ഒരു ക്ലോക്കിലെ സമയം എട്ട് മുപ്പതാണ്. അപ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഫോർമുല തന്നെ അപ്ലൈ ചെയ്ത് ചെയ്യാം. ഇതിൻ്റെ ഫോർമുല മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കുമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഫോർമുലയാണ് മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു എം. എച്ച് അറിയാമല്ലോ, ഹവർ, എം മിനിറ്റ്. ഇതൊക്കെ എല്ലാവരും ഒരു പത്ത് വട്ടമെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കും ഈ പ്രോബ്ലം, അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാം. ഹവറോട് എത്രയാണ്? എട്ടാണ്. മുപ്പത് ഗുണം എട്ട് ഇരുന്നൂറ്റി നാൽപ്പത് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു മിനിറ്റ്. മിനിറ്റ് എന്ന് പറയുന്നത് പതിന മുപ്പതാണല്ലോ. ഈ മുപ്പതും ഈ രണ്ടും കൂടെ പോകുമ്പോൾ പതിനൊന്ന് ഗുണം പതിനഞ്ച് വരും. ഈ പതിനൊന്ന് ഗുണം പതിനഞ്ച് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി അഞ്ചാണ്. പതിനൊന്ന് ഗുണം പതിനഞ്ച് എഴുതിയൊന്നും ചെയ്തേക്കരുത്. ആ പതിനഞ്ച് അഞ്ച് എഴുതുക, പിന്നെ അഞ്ച് പ്ലസ് ഒന്ന് ആറ്, പിന്നെ ഒന്ന് എഴുതുക. അതാണ് പതിനൊന്നിൻ്റെ ഗുണിതത്തിൻ്റെ എളുപ്പം. ഇരുന്നൂറ്റി നാൽപ്പത് മൈനസ് നൂറ്റി അറുപത്തഞ്ച്, ഒറ്റയടിക്ക് നമുക്ക് ആൻസറിലോട്ട് പോകാം. എഴുപത്തിയഞ്ച് ഡിഗ്രി, ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ. എങ്കിൽ ചെറിയ സംഖ്യ ഏത്? ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. ഒരു സംഖ്യ നമുക്ക് എക്സ് എന്ന് എടുക്കാമല്ലോ. എക്സ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ്റെ ആദ്യത്തെ കണ്ടീഷനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. അപ്പം മൂന്ന് എക്സിനേക്കാൾ രണ്ട് കൂടുതൽ, അതല്ലേ അത് അർത്ഥമാക്കുന്നത്? ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു സംഖ്യ നമ്മൾ എക്സായിട്ട് എടുത്തു. അപ്പം ഇനി ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പം ചെറിയ സംഖ്യ എക്സായിട്ടാണ് നമ്മൾ എടുത്തത്. ഈ ചെറിയ സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലെന്ന് പറയുമ്പോൾ എക്സ് മൂന്ന് മടങ്ങ്, എക്സിൻ്റെ മൂന്ന് മടങ്ങ് രണ്ടിനേക്കാൾ കൂടുതലാണ് ഈ ചെറിയ സംഖ്യയുടെ. അതാണ് എക്സ് ഇട്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ എന്താ? സംഖ്യയുടെ നാല് മടങ്ങാണ് ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ. അപ്പോൾ ഈ ചെറിയ സംഖ്യ, ഇതൊരു സംഖ്യ, ഇതൊരു സംഖ്യ കേട്ടോ. ഈ ചെറിയ സംഖ്യയുടെ നാല് മൾട്ടിപ്ലൈ ചെയ്യുമ്പം ഇതിന് തുല്യമാണെന്നാണ് പറയുന്നത് ക്വസ്റ്റ്യൻ്റെ കണ്ടീഷൻ വെച്ച്. അപ്പോൾ ഫോർ എക്സ് സമം ത്രീ എക്സ് പ്ലസ് ടു എന്ന് വരും. ഇനി നമ്മളിവനെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഫോർ എക്സിൻ്റെ അടുത്തോട്ട് ഈ ത്രീ എക്സിനെ കൊണ്ടുവരുമ്പോൾ മൈനസ് ത്രീ എക്സ് ആവും, സമം രണ്ട്. നാല് എക്സിൽ നിന്ന് മൂന്ന് എക്സ് പോയാൽ ഒരു എക്സ്, എക്സ് സമം രണ്ട്.
ഓപ്ഷൻ എ ആണ് ആൻസർ. ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ അല്ലേ? ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാന്ന് പറഞ്ഞാൽ ഒരു സംഖ്യ നമ്മൾ എക്സ് എടുത്തു, അതിൻ്റെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ് അടുത്ത സംഖ്യ. അതുകൊണ്ട് അടുത്ത സംഖ്യ മൂന്ന് എക്സ് പ്ലസ് ടു എടുത്തു. അടുത്ത കണ്ടീഷനിൽ ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ, എന്നാൽ ചെറിയ സംഖ്യ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നാല് എക്സ്, നാല് എക്സ് സമം ആ സംഖ്യയായ മൂന്ന് എക്സ് പ്ലസ് ടു എന്നാണ് അർത്ഥം, സമമാണ്. ഇതിനെ നമ്മൾ കൊണ്ടുവന്നു, എക്സ് സമം രണ്ടെന്ന് കിട്ടി. ചെറിയ സംഖ്യ എന്ന് പറയുന്നത് എക്സ് ആണ്. എക്സ് ആണല്ലോ നമ്മളുടെ ചെറിയ സംഖ്യയായിട്ട് എടുത്തിരിക്കുന്നത് ക്വസ്റ്റ്യനിലെ കണ്ടീഷൻ വെച്ച്. രണ്ട് സംഖ്യകളുടെ ശരാശരി പതിനൊന്ന് പോയിൻറ്റ് അഞ്ചും അവയുടെ വ്യത്യാസം പതിനൊന്ന് പോയിൻറ്റ് അഞ്ചും ആണെങ്കിൽ വലിയ സംഖ്യയെ ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ എത്ര? ചോദ്യം ചെറുതാണെങ്കിൽ ഇതിൻ്റെ കാൽക്കുലേഷൻ ഇത്തിരി വലുതാണ്. നമ്മുടെ സമയം കളയാൻ വേണ്ടിയാണ് പി എസ് സി ഇങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിക്കുന്നത്. എന്താ ചോദിച്ചിരിക്കുന്നത്? രണ്ട് സംഖ്യകളുടെ ശരാശരി. അപ്പം നമ്മൾ രണ്ട് സംഖ്യയെ നമ്മൾ എയും ബിയും എടുക്കുകയാണ്. ശരാ രണ്ട് സംഖ്യകളെ ശരാശരിയുടെ ഇക്വേഷൻ അറിയാമല്ലോ, തുക ബൈ എണ്ണം. നമുക്കിവിടെ ശരാശരി നേരിട്ട് തന്നിട്ടുണ്ട് പതിനൊന്ന് ബൈ അഞ്ച് എന്നുള്ളത്. അപ്പോൾ പതിനൊന്ന് ബൈ അഞ്ച് സമം ആ രണ്ട് സംഖ്യ നമ്മൾ എ പ്ലസ് ബി എന്നെടുത്തു. തുകയല്ലേ, രണ്ട് സംഖ്യകളുടെ തുക, തുക ബൈ എണ്ണം എന്നാണല്ലോ ശരാശരിയുടെ ഇക്വേഷൻ. അപ്പോൾ നമുക്ക് തുക നമ്മൾ അത് ക്വസ്റ്റ്യനിൽ അവർ ഒരു നമ്മൾ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ് തുക. അപ്പം ബൈ രണ്ട് സംഖ്യ ആയതുകൊണ്ട് എണ്ണം രണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ സംഖ്യകളുടെ തുക കാണാനായിട്ട് എ പ്ലസ് ബി എടുത്തിട്ട് രണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയി ശരാശരിയിലോട്ട്. അങ്ങനെ എ പ്ലസ് ബി സമം നമുക്ക് പതിനൊന്ന് ഇൻറ്റു രണ്ട് ഇരുപത്തി മൂന്നെന്ന് കിട്ടി. ഇനി ക്വസ്റ്റ്യൻ്റെ രണ്ടാമത്തെ ക്ലോസ് എന്താണ്? ഈ സംഖ്യകളുടെ വ്യത്യാസം, അതായത് എ മൈനസ് ബി എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് അഞ്ചാണ്. അങ്ങനെയാണെങ്കിൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കൂടെ ഡിവൈഡ് ചെയ്യണം. നമുക്ക് ഈ വലിയ സംഖ്യ ഏതാണ് ചെറിയ സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിക്കണ്ടേ? എയും ബിയും സെപ്പറേറ്റ് കണ്ടുപിടിക്കണ്ടേ? നമുക്ക് ശരാ ഇങ്ങനെ ഒരു ക്ലോസ് ചെയ്ത് നമുക്ക് ഇത് കിട്ടി. എ പ്ലസ് ബി എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നും എ മൈനസ് ബി എന്ന് പറയുന്നത് പതിനൊന്നര എന്ന് കിട്ടി. കാരണം ശരാശരി ഈസിക്കൽ കാരണം ശരാശരി ഈസിക്കൽ തുക ബൈ എണ്ണം. അങ്ങനെ നമുക്ക് തുക ഉണ്ട്, തുക കിട്ടി. അങ്ങനെ ആ തുക വെച്ച് നമുക്ക് ഒരു ക്ലോസിൽ ഇരുപത്തി മൂന്നും കിട്ടി, അതിൻ്റെ വ്യത്യാസം പതിനൊന്നരയാന്ന് ക്വസ്റ്റ്യനിലും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി സോൾവ് ചെയ്യുകയാണ്. നമ്മൾ കൊച്ചു ക്ലാസ്സിൽ ചെയ്യുന്ന കണക്ക് സോൾവ് ചെയ്യുകയാണ്. എ പ്ലസ് ബി സമം ഇരുപത്തി മൂന്ന്, എ മൈനസ് ബി സമം പതിനൊന്ന് പോയിൻറ്റ് അഞ്ച്. ഇത് രണ്ടും കൂടെ കൂട്ടും. കൂട്ടുമ്പോൾ A plus A two A plus B minus B ക്യാൻസലായി പോയി. അപ്പം ഇരുപത്തി മൂന്ന് പ്ലസ് പതിനൊന്നര മുപ്പത്തിനാലരയായി. ടു എ സമം മുപ്പത്തിനാലര വരുമ്പം എ സമം പതിനൊന്ന് ഏഴ് പോയിൻറ്റ് ഇരുപത്തഞ്ച് കിട്ടി. അങ്ങനെ നമുക്ക് ഒരു സംഖ്യ കിട്ടി. ഈ എ പ്ലസ് ബിയിൽ നമുക്ക് ഒരു സംഖ്യ പതിനേഴ് പോയിൻറ്റ് ഇരുപത്തഞ്ചിന്ന് കിട്ടി. ഇനി അപ്പം ഇനി ഒരു മറ്റേ സംഖ്യ കാണണമെങ്കിൽ ഈ ഇരുപത്തി മൂന്നിൽ നിന്ന് ഈ പതിനേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കുറയ്ക്കണം. അങ്ങനെ വരുമ്പം ഇരുപത്തി മൂന്ന് മൈനസ് പതിനേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചാണ്. അപ്പോൾ നമുക്ക് എ പതിനേഴ് പോയിൻറ്റ് രണ്ട് അഞ്ചെന്നും കിട്ടി, ബി അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചെന്നും കിട്ടി. രണ്ട് സംഖ്യകൾ നമുക്ക് കണ്ടുപിടിക്കണം, എന്നാലേ ഇത് രണ്ടും കൂടെ ഡിവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പതിനേഴ് പോയിൻറ്റ് രണ്ട് അഞ്ചിനെയും ഇനി അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചിനെയും കൂടെ ഡിവൈഡ് ചെയ്യുകയാണ്. ഇനി നോക്കിയേ, ഇത് നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണ്. പതിനേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച്. മേളിലും താഴെയും തുല്യമാണ്. നമ്മളൊരു കാര്യം ചെയ്യും, ഇൻറ്റു നൂറ് വെച്ച് നമ്മൾ ചെയ്യും. മേളിലും താഴെ ഇൻറ്റു നൂറ്, രണ്ട് പൂജ്യമല്ലേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റു മൂന്നാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. ചെയ്ത് നോക്കിയാൽ മതി, സമയം കളയാൻ വേണ്ടി ഇട്ടിരിക്കുന്ന കണക്കാണ് ഇത്. മൂന്നാണ്, ഓപ്ഷൻ ബി ആണ് ആൻസർ. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റു മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. രണ്ട് ഡെസിമൽ രണ്ടെണ്ണം, രണ്ട് പോയിൻറ്റിന് ശേഷം രണ്ട് സ്ഥാനമായതുകൊണ്ട് നമ്മൾ നൂറിട്ട് രണ്ടും തുല്യമാക്കിയത്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ ഇത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റു ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ഇത് നമ്മൾ ഡിവൈഡ് ചെയ്യാൻ നിന്നാൽ സമയം പോവും, അത്യാവശ്യം സമയം കളയാൻ ഉള്ള ക്വസ്റ്റ്യൻ തന്നെയാണിത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഓരോന്നിടത്തെടുത്ത് ഗുണിക്കണം. നമുക്ക് ആദ്യം option A point zero one into point zero zero one ആണ്. അപ്പം അഞ്ച് ദശാംശ സ്ഥാനം മാറ്റണം. അങ്ങനെ വരുമ്പം zero point zero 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 one. ഇനി ഓപ്ഷൻ ബി, അവിടെ മൂന്നും രണ്ടും അഞ്ചുണ്ട്. നൂറ്റൊന്ന് point one zero one into point zero one. അപ്പോൾ നമ്മൾ B point zero zero one zero one. ഇവിടെ അഞ്ചാണ്, ഇവിടെ പോയിൻറ്റ്, ഇവിടെ ആറുണ്ട്. Point zero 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 one zero one ഇങ്ങനെ പോകും. ഇനി ഡി, അവിടെ എത്ര? അവിടെ അഞ്ചക്കമാണ് പോയിൻറ്റിന് ശേഷം. അപ്പം zero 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 one zero ഇങ്ങനെ വരും. ഇനി പോയിൻറ്റിന് ശേഷമുള്ള നമുക്ക് ഓരോ ഇത് പ്ലേസ് നോക്കുമ്പോൾ ഇവിടെ പൂജ്യമാണ്, രണ്ടാമത്തേത് പൂജ്യമാണ്, മൂന്നാമത്തെ വന്നപ്പോൾ ഏറ്റവും വലുത് ദ്വീപിൽ കിടക്കുന്നവനാണ്, ബി ആണ്. അപ്പോൾ കറക്റ്റ് ആൻസർ. പിന്നെ നമ്മളിനി നോക്കേണ്ട കാര്യമില്ല. One plus two plus three plus etcetera plus fifty is equal to one two seven four എങ്കിൽ three plus six plus nine plus etcetera plus one fifty സമം എത്രയാണ്? ദാ നമ്മളിത് ഇതങ്ങോട്ട് എടുക്കുകയാണ്. മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒൻപത് plus etcetera plus one fifty. നമ്മളിവിടെ കോമൺ ആയിട്ട് മൂന്ന് പുറത്തുനിന്ന് എടുക്കുകയാണേ. അപ്പം എന്ത് പറ്റും? ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് എക്സെട്രാ പ്ലസ് അൻപത് എന്ന് വരും. അതായത് മൂന്ന് ഇൻറ്റു ഒന്നാണ് മൂന്ന്, മൂന്ന് പ്ലസ് ആറ് ഒമ്പത് വൺ ഫിഫ്റ്റി. ഇങ്ങനെ തരാൻ കാരണം ക്വസ്റ്റ്യനിലിത് ഈ സെയിം സാധനമല്ലേ ക്വസ്റ്റ്യനിൽ കിടക്കുന്ന one plus two plus three plus plus etcetera plus fifty സമം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ളത്. അപ്പം ഈ ബ്രാക്കറ്റിൽ കിടക്കുന്ന വാല്യൂ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമുക്കിങ്ങനെ തന്നത് തന്നെ. മൂന്ന് സമം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, ബ്രാക്കറ്റിൻ്റെ വാല്യൂ ക്വസ്റ്റ്യനിലുണ്ടല്ലോ. ഇത് ഗുണിക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് വരും. ആൻസർ ഓപ്ഷൻ എ ആണ്. ലഘൂകരിക്കുക. ദാ ഇത് നമ്മുടെ ഒരു ഫോർമുലയുണ്ട്, കുഞ്ഞിലെ പഠിക്കുന്നതാണ്. A cube plus B cube divided by A square plus B square minus A B സമം എ പ്ലസ് ബി. അപ്പം പത്ത് പോയിൻറ്റ് ഒന്ന് cube plus two point nine ക്യൂബാണ്. മേളിൽ A plus A cube plus B ക്യൂബാണ്. അപ്പോൾ എ പ്ലസ് ബി ആണ്. കണ്ടില്ലേ, A square plus B square minus A B. ഈ പത്ത് പോയിൻറ്റ് ഒന്ന് ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഒമ്പതാണ് ട്വൻറ്റി നയൻ പോയിൻറ്റ് ട്വൻറ്റി നയൻ എഴുതിയിരിക്കുന്നത്. അപ്പം ഇത് തമ്മിൽ കൂട്ടിയാൽ മതി. ഇത് തമ്മിൽ കൂട്ടി കിട്ടുന്നതാണ് ആൻസർ. എന്ത് വരും? പത്ത് പോയിൻറ്റ് ഒന്ന് ടു പോയിൻറ്റ് നയൻ പത്ത് പോയിൻറ്റ് ഒന്ന് പ്ലസ് ടു പോയിൻറ്റ് നയൻ സമം പതിമൂന്നാണ്. ടു പോയിൻറ്റ് നയൻ സമം പതിമൂന്ന്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. സീനയും മീനയും രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക തന്നെ നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര? ടോട്ടൽ തുക എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു വായിക്കണം. സീനയും മീനയും രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര? സീനയും മീനയും, എസ് സീന എം മീന. സീനയും മീനയും ആകെ ആദ്യം രണ്ട് is to മൂന്നിനല്ലേ ഒരു തുക ഭാഗിച്ചത്. പിന്നെ പിന്നെ ഭാഗിച്ചത് എങ്ങനെയാണ്? നാല് is to ഒന്ന്. അങ്ങനെ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ കിട്ടിയെന്നല്ലേ പറയുന്നത് ആദ്യത്തിനേക്കാളും. അപ്പം സീനയ്ക്ക് ആദ്യം ഭാഗിച്ചപ്പോഴും അഞ്ച് എക്സ് അഞ്ചാണ് ടോട്ടൽ റേഷ്യോ, ഇതും അഞ്ചാണ്. നമ്മളിതിൻ്റെ ഡിഫറൻസ് എടുക്കണം. ഒരു എക്സ് കൊടുത്തു.
Two x minus four x, കാരണം ഡിഫറൻസ് ആദ്യം ഭാഗിച്ചപ്പോൾ ടോട്ടൽ അഞ്ച് എക്സ് ആണേ, റേഷ്യോയുടെ ടോട്ടൽ അഞ്ച് എക്സ് തന്നെയാണ്. ആദ്യം രണ്ട് is to മൂന്നെന്ന് ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ നാല് is to എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കൂടുതൽ കിട്ടിയെന്നാണ്. അപ്പം ആദ്യം ഭാഗിച്ചതിൻ്റെ റേഷ്യോയുടെയും രണ്ടാമത് ഭാഗിച്ച റേഷ്യോയുടെയും വ്യത്യാസമാണ് എണ്ണൂറ്റി നാല്. അപ്പം ഇതിൻ്റെ വ്യത്യാസം രണ്ടിൻ്റെ നാലിൻ്റെ, അപ്പം രണ്ട് എക്സ് ആണ് എണ്ണൂറ്റി നാല്. രണ്ട് എക്സ് എണ്ണൂറ്റി നാലാകുമ്പം ഒരു എക്സ് എത്രയാണ്? നാനൂറ്റി രണ്ട്. നമുക്ക് ടോട്ടലല്ലേ വേണ്ടത്? ടോട്ടൽ റേഷ്യോ അഞ്ച് എക്സ് അല്ലേ? അപ്പോൾ ടോട്ടൽ പറയുമ്പോൾ നാനൂറ്റി രണ്ട് ഇൻറ്റു അഞ്ച് രണ്ടായിരത്തി പത്ത്. ഓപ്ഷൻ എ ആണ് ആൻസർ. സീനയും മീനെ രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക നാല് is to ഒന്നെന്ന അംശബന്ധത്തിൽ ഭാ-, ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര? ടോട്ടൽ തുകയാണ് രണ്ട് is to രണ്ടായിരം രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള സാധാരണ പലിശ പതിനഞ്ച് രൂപയെങ്കിൽ പലിശ നിരക്ക് എത്ര? ഡയറക്റ്റ് ഇക്വേഷൻ ഇട്ട് കൊടുത്ത് ചെയ്യാവേ. I is equal to P N R by hundred. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. സാധാരണ പലിശയാണ്. സാധാരണ പലിശയുടെ സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ ഇക്വേഷനാണ് I is equal to P N R. സാധാരണ പലിശ നമുക്ക് തന്നിട്ടുണ്ട് എന്താണ്? പതിനഞ്ച്. പതിനഞ്ച് സമം രണ്ടായിരം രൂപ പ്രിൻസിപ്പൽ എമൗണ്ട് രണ്ടായിരം. ഇതിവിടെ ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതാവേ. പതിനഞ്ച് സമം രണ്ടായിരം ഇൻറ്റു കാലാവധി എത്രയാണ്? കാലാവധി ഒരു മാസമാണ്. ഒരു മാസം എന്ന് പറയുമ്പോൾ നമ്മൾ പന്ത്രണ്ടിൽ ഒന്നായിട്ട് എഴുതണം. One by twelve into R by hundred. നമുക്ക് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റാണ് കാണേണ്ടത്, പലിശ നിരക്ക്. അപ്പോൾ ആർ ബൈ ഹൺഡ്രഡ് ആണല്ലോ. ഇത് ഇവിടെ നമുക്ക് ഈ രണ്ട് പൂജ്യം അങ്ങോട്ട് വെട്ടാം. ഇവിടെ നിന്ന് തന്നെ എല്ലാം ചെയ്തേക്കാം. ഈ ഇരുപതും ഇനിയിപ്പം നമുക്ക് പതിനഞ്ച് ഈ പന്ത്രണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോകണം. ഉം. പന്ത്രണ്ട് ഇങ്ങോട്ട് പതിനഞ്ച് ഇൻറ്റു പന്ത്രണ്ട് ബൈ ഇരുപതെന്നാവും. ആറ് ഇവിടെ നിർത്തിയിട്ട് നമ്മളിത് അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്ന ഒമ്പത് ശതമാനമാണ്. ഇവിടെ വെച്ച് തന്നെ ചെയ്തേക്കാൻ വേണമെങ്കിൽ അഞ്ച് അഞ്ച് ഇൻറ്റു നാലാണല്ലോ ഇരുപത്, മൂന്ന് ഇൻറ്റു നാലാണ് പന്ത്രണ്ട്. ഇനി പതിനഞ്ച് ഇൻറ്റു മൂന്ന് ബൈ അഞ്ചെന്ന് വരും. അപ്പോൾ അഞ്ചും പതിനഞ്ചും കൂടെ പോവും, വെട്ടിപ്പോവും. പിന്നെ ശേഷിക്കുന്ന മൂന്ന് ഇൻറ്റു മൂന്നാണ്. അങ്ങനെ വരുമ്പോൾ ഒമ്പത്. സി ഒമ്പത് ശതമാനമാണ് ഇതിൻ്റെ ആൻസർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗ്ഗമേത്? ഇരട്ട സംഖ്യകളെ വരത്തുള്ളൂ ഈ സ്ഥാനങ്ങൾ പൂർണ്ണവർഗത്തിന്. ഏ ആദ്യത്തെ നോക്കിയേ, പോയിൻ്റ് കഴിഞ്ഞ് ഒന്നേ ഉള്ളൂ, അത് പറ്റത്തില്ല. രണ്ടാമത്തേന് രണ്ട് ഇതുണ്ട്, പോയിൻറ്റ് ടു ഫൈവ്. ഇത് വരാനാണ് ഇതാണ് വരുന്നത്. കാരണം ബാക്കി എല്ലാത്തിനും മൂന്നാണ്. ഇതുണ്ടോ? അല്ല സോറി, സിക്ക് മൂന്നാണ്, ഇവിടെ അഞ്ചും. ഇത് മാത്രമേ ഉള്ളൂ ആൻസർ, പോയിൻറ്റ് ടു ഫൈവ്. ഇരട്ടയല്ലേ വരത്തുള്ളൂ പൂർണ്ണവർഗത്തിന്. രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്കത്.
സംഖ്യാരേഖയിലെ മൂന്നിനും അഞ്ചിനും സോറി ത്രീ ബൈ ഫൈ ഫൈവിനും നാല് ബൈ അഞ്ചിനും ഇടയിൽ വരാത്ത ഭിന്നകം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിത് രണ്ട് പൂജ്യം ഇട്ട് ചെയ്യാം. ഈ മൂന്ന് ബൈ അഞ്ചിനും നാല് ബൈ അഞ്ചിനും ഇടയിൽ വരാത്ത ഭിന്നകമാണല്ലോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമ്മളിത് രണ്ട് പൂജ്യം ഇട്ട് ചെയ്യാൻ പോവാം. എന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം, കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ്. മൂന്ന് ബൈ അഞ്ചിൻ്റെ രണ്ട് പൂജ്യം ഇട്ടു, നാല് ബൈ അഞ്ചിന് മേളിൽ നമ്മൾ രണ്ട് പൂജ്യം ഇട്ടു. ഇത് അറുപതെന്ന് വരും, ഇത് എൺപതെന്നും വരും. നമുക്കിനി അറുപതിനും എൺപതിനും ഇടയിൽ വരാത്ത ഭിന്നകം ഏതാണെന്ന് നോക്കിയാൽ പോരെ. ഇനി നമ്മുടെ ഓപ്ഷൻ, നമുക്കിത് ഓപ്ഷനിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. ആദ്യം എ ഓപ്ഷൻ രണ്ട് ബൈ മൂന്ന്, അതിന് നമ്മൾ രണ്ട് പൂജ്യം ഇട്ട് കൊടുത്തു. ഇരുന്നൂറിൽ മൂന്ന് ഏകദേശം ഇരുപതിൽ മൂന്ന് പതിനെട്ട്, ആറ്, പിന്നൊരു ഇരുപത് അറുപത്താറ്. പോയിൻ്റ് എടുക്കണ്ട കേട്ടോ, അറുപത്താറ് അറുപത്താറ് ഈ അറുപതിനും എൺപതിനും ഇടക്ക് വരും. പിന്നെയുള്ള നമ്മുടെ അടുത്ത ഓപ്ഷൻ ഏതാണ്? B option. B option five by eight ആണ്. ഫൈവ് ബൈ എയ്റ്റ് നമ്മൾ വീണ്ടും അഞ്ഞൂ രണ്ട് പൂജ്യം ഇട്ട് കൊടുത്തു. അഞ്ഞൂറ് ബൈ എട്ട്, അഞ്ഞൂറ് ബൈ എട്ട് വരുമ്പോൾ ഇവിടെ ഒരു ആറ്, പിന്നെ ശിഷ്ടം രണ്ട്, ഇരുപതിൽ എട്ട് രണ്ട് വട്ടം, ഏകദേശം ഒരു അറുപത്തി രണ്ടാണ് വരുന്നത്. അറുപത്തിരണ്ടും ഈ അറുപതിനും എൺപതിനും ഇടക്ക് വരും. ഇനി നമുക്ക് എന്താ വേണ്ടത്? സി ഓപ്ഷൻ എടുക്കുക. സി ഓപ്ഷൻ എന്തുവാണ്? സി ഓപ്ഷൻ മൂന്ന് ബൈ ഏഴാണ്. മൂന്ന് ബൈ ഏഴിന് നമ്മൾ രണ്ട് പൂജ്യം ഇട്ട് കൊടുത്തു. മൂന്ന് ബൈ ഏഴിന് നമ്മൾ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുകയാണ്. മുന്നൂറ് ബൈ ഏഴ്, ഏഴ് നാല് ഇരുപത്തെട്ട്, ഇഷ്ടം വരുന്ന രണ്ട് ഇരുപത്, ഇരുപതിൽ പിന്നെയും രണ്ട് വട്ടം തുടങ്ങും. അപ്പം മുന്നൂറ് ബൈ ഏഴ് ഏകദേശം നാൽപ്പത്തി രണ്ടാണ്. അതായത് നാൽപ്പത്തിരണ്ട് വെളിയിൽ പോയി, അറുപതിനും എൺപതിനും വെളിയിൽ പോയി. നമ്മുടെ ആൻസർ അപ്പോൾ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ എടുത്ത് ഇങ്ങനെ ചെയ്താൽ മതി. ഈ രണ്ട് പൂജ്യം ഇട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഒരു പൂജ്യം ഇട്ട് ചെയ്ത് നോക്കിയാൽ പോയിൻ്റൊക്കെ വരും, കൺഫ്യൂഷൻ ആവും. എക്സാം ഹാളിൽ ഇങ്ങനത്തെ ചോദ്യമൊക്കെ വന്നാൽ രണ്ട് പൂജ്യം ഇട്ട് ചെയ്താൽ മതി. രണ്ട് സംഖ്യകളുടെ ഉസാഗ പതിനാറ്, അവയുടെ ലസാഗു നൂറ്റി തൊണ്ണൂറ്റി രണ്ടായാൽ ഒരു ഒരു സംഖ്യ അറുപത്തിനാല്, എന്നാൽ രണ്ടാമത്തെ സംഖ്യ ഏത്? ഡയറക്റ്റ് ഫോർമുല ഇട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. H C F into L C M സമം N one into N two. ഒരു നമ്പർ നമുക്കറിയാം അറുപത്തിനാല് എന്നുള്ളത്, നേരിട്ട് കൊടുത്താൽ മതി. പതിനാറ് ഇൻറ്റു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സമം അറുപത്തിനാല് ഇൻറ്റു എൻ ടു. ഇനി അറുപത്തിനാല് ഇങ്ങോട്ട് വരും എൻ ടു കാണാനായിട്ട്. എൻ ടു മാത്രം കണ്ടാൽ മതി. എല്ലാം കൂടെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഓപ്ഷൻ എ ആണ്, നാൽപ്പത്തി എട്ടാണ് ആൻസർ. ഇതൊന്നും കൂടുതൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. H F into L C M is equal to N one into N two. ഇത് ഡയറക്റ്റ് ഫോർമുലയാണ്. ടു രണ്ട് റൈസ് ടു മൂന്ന് ഇൻറ്റു അഞ്ച് റൈസ് ടു നാലിൻ്റെ വില എത്ര? നമുക്കിത് സമയം കളയാതെ ചെയ്യാം. ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ സമയം പോവും. ഇപ്പം നമുക്ക് ടു ക്യൂബ് ഇൻറ്റു ഈ ഫൈവ് റൈസ് ടു ഫോറിനെ നമുക്ക് ഫൈവ് ക്യൂബ് ഇൻറ്റു ഫൈവ് എന്നല്ലോ. ഫൈവിൻ്റെ അർത്ഥം ഫൈവ് റൈസ് ടു വൺ എന്നാണ് കേട്ടോ. A raise to M into A raise to N A raise to M plus N. അപ്പോൾ ഈ അഞ്ച് ക്യൂബ് പ്ലസ് അഞ്ച് റൈസ് ടു ഒന്ന് അഞ്ച് റൈസ് ടു നാലാകും, അറിയാമല്ലോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ രണ്ടിനെയും അഞ്ചിനെയും നമ്മൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരും. Two into five whole cube into അഞ്ച് റൈസ് ടു ഒന്ന്. അഞ്ച് ഗുണം രണ്ട് പത്ത്, പത്തിൻ്റെ ക്യൂബ് എത്രയാണ്? ആയിരം. ആയിരം ഇൻറ്റു അഞ്ച് എത്രയാണ്? അയ്യായിരം. അയ്യായിരമാണ് ആൻസർ, ഓപ്ഷൻ ബി ആണ്. ഇതല്ലെങ്കിൽ ചെയ്താൽ ടു ക്യൂബ് എടുത്തിട്ട് ഫൈവ് റൈസ് ടു ഫോർ പിന്നെ അത് ഗുണിക്കാൻ നിൽക്കണം. ഇതാണ് എളുപ്പ വഴി. ഇതിൻ്റെ എൽ സി എം എന്താണ്? നാല് by twenty plus eight by two hundred plus thirty two by തൗസൻഡിന് തുല്യമായ ദശാംശ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇരുപത് ഇരുന്നൂറ് രണ്ടായിരം. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണേ. ഇതിൻ്റെ എൽ സി എം രണ്ടായിരം വരും, രണ്ടായിരം. ഇനി ഈ രണ്ടായിരം നമ്മൾക്ക് രണ്ടായിരം മേളിലിട്ട് നമ്മൾ ഗുണിക്കും. എന്തിനാ? നമുക്കതനുസരിച്ച് വരുത്താനായിട്ട്. എൽ സി എം രണ്ടായിരം അല്ലേ എടുത്തത്. നാല് ബൈ ഇരുപതിനെ രണ്ടായിരം വെച്ച് ഗുണിക്കുമ്പോൾ എന്ത് വരും? സ്വാഭാവികമായിട്ടും ആ പൂജ്യം വെട്ടിപ്പോയി പത്ത് ഇങ്ങനെ നാനൂറാവും, നാനൂറ്. ഇനി എട്ട് ബൈ രണ്ടായിരം ഇരുന്നൂറിനെ രണ്ടായിരം വെച്ച് ഗുണിക്കണമല്ലോ, നമുക്ക് എഴുതണ്ടേ, കൂട്ടി എഴുതണ്ടേ അല്ലേ? അപ്പോൾ രണ്ടായിരം വെച്ച് ഗുണിക്കുമ്പോൾ അത് എൺപതാകും. ഇനി മുപ്പത്തിരണ്ട് ബൈ രണ്ടായിരത്തിന് രണ്ടായിരം വെച്ച് ഗുണിക്കുമ്പോൾ രണ്ടായിരം രണ്ടായിരം പോയി പിന്നെ മുപ്പത്തിരണ്ടാവും. ശരിക്കും രണ്ടായിരം വെച്ച് ഗുണിക്കണ്ട, ചെയ്യുമ്പോൾ ഒരേപോലെ തന്നെ ചെയ്യണം. നമ്മുടെ എൽ സി എം ഏതാണ് എടുക്കുന്നത് അത് ഇത് ഈ സംഖ്യകളെല്ലാം ഇട്ട് ഗുണിക്കണം. ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ നമുക്ക് നാനൂറ് എൺപത് മുപ്പത്തിരണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ട് ബൈ രണ്ടായിരം എന്ന് വരും. അഞ്ഞൂറ്റി പന്ത്രണ്ട് ബൈ രണ്ടായിരം എന്ന് വരും. നാനൂറ് എൺപത് മുപ്പത്തിരണ്ട് രണ്ടായിരം. അതായത് എൽ സി എം നമുക്ക് രണ്ടായിരം കിട്ടി. ഈ രണ്ടായിരം നമ്മളിതിൽ മേളിൽ നമ്മളിട്ട് ഗുണിക്കുകയാണ്. നാല് ബൈ ഇരുപതിനോട് രണ്ടായിരം ഗുണിക്കുന്നു, എട്ട് ബൈ ഇരുന്നൂറിനോട് രണ്ടായിരം ഗുണിക്കുന്നു, മുപ്പത്തിരണ്ട് ബൈ രണ്ടായിരത്തിനോട് രണ്ടായിരം ഗുണിക്കുന്നു. രണ്ടായിരം എൽ സി എം എടുക്കുമ്പോൾ ഇവിടെ വരുന്ന സെയിം സംഖ്യ വരുമ്പോൾ ഗുണിക്കേണ്ട കാര്യമില്ല. ഞാനൊരു ഫ്ലോയ്ക്ക് അങ്ങോട്ട് പറയുമ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ഗുണിച്ചാലും നമുക്ക് സെയിം മുപ്പത്തിരണ്ട് കിട്ടും, ഇട്ട് കൊടുത്തില്ലെങ്കിലും മുപ്പത്തിരണ്ട് തന്നെ കിട്ടും. ദേ ഇവിടെ അതുകൊണ്ട് അപ്പം ഈ നാല് ബൈ ഇരുപതിനോട് രണ്ടായിരം ഇട്ട് ഗുണിക്കുമ്പോൾ നാനൂറ് കിട്ടും. എട്ട് ബൈ ഇരുന്നൂറിൻ്റെ കൂടെ രണ്ടായിരം ഇട്ട് ഗുണിക്കുമ്പോൾ എൺപത് കിട്ടും. മുപ്പത്തിരണ്ട് അങ്ങനെ കിട്ടും. അങ്ങനെ വരുമ്പോൾ അഞ്ഞൂറ്റി പന്ത്രണ്ട് ബൈ രണ്ടായിരമാണ്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ബൈ രണ്ടായിരം ഇത് നമുക്ക് ഓപ്ഷനിൽ നോക്കണം. അഞ്ഞൂറ്റി പന്ത്രണ്ട് ബൈ രണ്ടായിരം. ഇനി ഇതിൻ്റെ പകുതി എടുക്കാം നമുക്ക്. അഞ്ഞൂറ്റി പന്ത്രണ്ട് രണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ട് പകുതി ഡിവൈഡ് ബൈ ടു എങ്ങനെയാണ്? ഇരുന്നൂറ്റമ്പത്താറ്. രണ്ടായിരത്തിൻ്റെ പകുതി ആയിരം. ദേ ഇരുന്നൂറ്റമ്പത്താറ് ഭാഗം ആയിരം. ദേ ഓപ്ഷൻ സി കിടക്കുന്നുണ്ടോ? മേളിൽ മൂന്ന്, താഴെ മൂന്ന് പൂജ്യം വന്നാൽ എന്ത് ചെയ്യണം? മുകളിൽ മൂന്ന് പൂജ്യം മാറ്റി കുത്തണം. പഠിച്ചിട്ടുള്ളതല്ലേ? അപ്പോൾ പോയിൻറ്റ് ടു ഫൈവ് സിക്സ് ആണ് ആൻസർ. സി ആണ് ആൻസർ. ഒരു ജോലി ചെയ്ത് തീർക്കാൻ ബാലു തനിച്ച് പത്ത് ദിവസവും രാമു തനിച്ച് ചെയ്താൽ പതിനഞ്ച് ദിവസവും വേണം. രാമുവും ബാലുവും ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീർക്കാം? ഇവിടെ ബാലുവിനെ നമുക്ക് എ എന്നെടുക്കാം. എ ഒരു ജോലി പത്ത് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും. രാമു രാമുവിനെ നമുക്ക് ബി എന്നെടുക്കാം. അതായത് രാമു തനിച്ച് പതിനഞ്ച് ദിവസം എടുക്കും. അപ്പോൾ എ ഒരു ജോലി പത്ത് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും, ബി ഒരു ജോലി പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും. അത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഒരു ജോലി ചെയ്ത് തീർക്കാൻ ബാലു തനിച്ച് ചെയ്താൽ പത്ത് ദിവസവും രാമു തനിച്ച് ചെയ്താൽ പതിനഞ്ച് ദിവസവും വേണം. ഇനി രാമുവും ബാലുവും കൂടെ ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീർക്കുക? അതായത് എയും ബിയും കൂടെ ഒരുമിച്ച് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീർക്കാമെന്നാണ്. നമ്മൾ പണ്ട് ഫോർമുല ഇട്ട് ചെയ്യും, എഫിഷ്യൻസിലോട്ടൊന്നും പോകാതെ A B by A plus B എന്നും പറഞ്ഞ്. ഇത് അത് തന്നെ സാധനം. പത്ത് ഇൻറ്റു പതിനഞ്ച് നൂറ്റി അൻപത്. പത്ത് നൂറ്റൻപത് ഭാഗം ഇരുപത്തഞ്ച്, പതിനഞ്ച് പ്ലസ് പത്തല്ലേ, നൂറ്റമ്പത് ഭാഗം ഇരുപത്തഞ്ച് ആറ്. അതായത് രാമുവും ബാലുവും കൂടെ ഒരുമിച്ച് ജോലി ചെയ്താൽ ആറ് ദിവസം കൊണ്ട് ആ ജോലി തീർക്കാം. Option D. നമ്മൾ ഇവരെ എന്നും ബിന്നും എടുത്ത്, അങ്ങനെ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പത്ത് ഇൻറ്റു പതിനഞ്ച് ബൈ പത്ത് പ്ലസ് പതിനഞ്ച് കൊടുത്താൽ മതി. അപ്പോൾ നൂറ്റമ്പത് ബൈ ഇരുപത്തഞ്ചെന്ന് കിട്ടും, ആറ്. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ് ഈ കണക്കൊക്കെ.